പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മളിൽ ആർക്കും ക്യാൻസർ വരരുതെന്ന് ആഗ്രഹം കൊണ്ടാണിത് പറയുന്നത്. മാർക്കറ്റിൽ കിട്ടുന്ന മുന്തിരി യാതൊരു കാരണവശാലും കഴിക്കാതിരിക്കുക.
എല്ലാവർക്കും നമസ്കാരം. ട്രിക്സിൻ്റെ 285-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിൻ്റെ വിപണികളിൽ നമുക്ക് ലഭ്യമാകുന്ന മുന്തിരി, ആ മുന്തിരി വാങ്ങാൻ പാടില്ല, അത് കഴിക്കാൻ പാടില്ല എന്ന പേരിൽ ധാരാളം വീഡിയോകൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ പറയാനുള്ളൊരു കാരണം, മുന്തിരി പറിച്ചു വച്ചിരിക്കുന്ന ക്രേറ്റുകൾ, ആ ക്രേറ്റുകൾ ഒരു വെളുത്ത ലായനിയിൽ മുക്കിയെടുക്കുന്ന വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത്. അപ്പോൾ അത് മുന്തിരിക്ക് തിളക്കം കിട്ടുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ അത് ഫ്രഷായിട്ട് നിലനിൽക്കുന്നതിന് വേണ്ടി മാരകമായ ഒരു കെമിക്കലിൽ അത് മുക്കിയെടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കരുത്, അത് കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരും എന്നുള്ള രീതിയിൽ ധാരാളം വീഡിയോകൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. ആദ്യം നമുക്ക് പ്രചരിക്കുന്ന വീഡിയോ കണ്ടിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം.
പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മളിൽ ആർക്കും ക്യാൻസർ വരരുതെന്ന് ആഗ്രഹം കൊണ്ടാണിത് പറയുന്നത്. മാർക്കറ്റിൽ കിട്ടുന്ന മുന്തിരി യാതൊരു കാരണവശാലും കഴിക്കാതിരിക്കുക. മാരകമായ വിഷം ഇപ്പോൾ പശ ചേർത്താണ് മുന്തിരിയിൽ അടിക്കുന്നത്. അതിനാൽ നിങ്ങൾ എത്ര കഴുകിയാലും ഇതിലെ വിഷാംശം പോകില്ലെന്ന് മാത്രമല്ല, ഇത് ശരീരത്തിൽ എത്തി ക്യാൻസറിന് കാരണമാകുന്നു. ദയവായി നിങ്ങൾ ഈ വിവരം നിങ്ങളുടെ സ്നേഹിതരോടും പറയുക. ക്യാൻസറിന്റെ തീരാവേദനയിൽ നിന്നും ഒരാളെയെങ്കിലും രക്ഷിച്ചെടുക്കുവാൻ ഇതുകൊണ്ടായാൽ അതൊരു നേട്ടം തന്നെയല്ലേ?
പ്രചരിക്കുന്ന വീഡിയോയിൽ നമ്മൾ കാണുന്ന ആ ഒരു കാഴ്ചയും അതോടൊപ്പമുള്ള ഓഡിയോ, അതല്ലെങ്കിൽ അതോടൊപ്പമുള്ള റൈറ്റപ്പ്, ഇതെല്ലാം തന്നെ കൂട്ടി വായിക്കുമ്പോൾ വളരെയധികം ഭയമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്നറിയാനായിട്ട് Tricks ചാനൽ ഒരു അന്വേഷണം നടത്തി. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഡ്രൈഡ് ഗ്രേപ്സ്, അതായത് ഉണക്കമുന്തിരി. ഉണക്കമുന്തിരി നിർമ്മാണ യൂണിറ്റിൽ നടക്കുന്ന ഒരു പ്രോസസ്സാണിതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുന്തിരി വിളവെടുത്തതിനു ശേഷം ഉണക്കമുന്തിരി ഉണ്ടാക്കുന്ന പ്രക്രിയയുടെ ഭാഗമായി അവ വെള്ളത്തിൽ കഴുകിയ ശേഷം ഉണക്കുന്നതിന് മുൻപ് എഥൈൽ ഒലിയേറ്റ്, പൊട്ടാസ്യം കാർബണേറ്റ് എന്നിവയുടെ ലായനിയിൽ മുക്കുന്നു. മുന്തിരിക്കകത്തുള്ള ജലാംശം പെട്ടെന്ന് വറ്റിപ്പോകുന്നതിനും അത് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടുന്നതിനും വേണ്ടിയാണ് ഇത്തരത്തിൽ ചെയ്യുന്നതെന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ പ്രക്രിയയുടെ ഗവേഷണ പ്രബന്ധങ്ങളും ജേണലുകളും എല്ലാം തന്നെ നമുക്ക് ഇൻ്റർനെറ്റിൽ നിന്ന് തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമ്മൾ നോക്കിയതിൽ നിന്നും ഇത് സാധാരണമായി ചെയ്യുന്ന ഒരു പ്രോസസ്സാണെന്നും ഇത് അനുവാദമുള്ളതാണെന്നുമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് കർഷകർ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോകളും നമുക്ക് ഇൻ്റർനെറ്റിൽ നിന്നും ലഭിച്ചു. ഇന്ത്യൻ ഫാർമർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഈ ഒരു പ്രോസസ്സിന് ഡീറ്റെയിൽ ആയിട്ട് ഒരു കർഷകന് വിശദീകരിക്കുന്നതും നമുക്കതിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
तो स्वागत है आपका इंडियन फार्मर में। दोस्तों आज हमें किशमिश के प्लांट पे, दोस्तों यहाँ पे किशमिश बनता है, बहुत ही बड़ा प्लांट है दोस्तों। यहाँ पे।
ഈ ഒരു ചാനലിൽ മാത്രമല്ല, മറ്റു നിരവധി ചാനലുകളിലും ഇത്തരത്തിലുള്ള സമാനമായ വീഡിയോകൾ നമുക്ക് കാണാൻ സാധിച്ചു. ഡ്രൈഡ് ഗ്രേപ്സിൻ്റെ ആ ഒരു പ്രോസസ്സ് എന്നുള്ള നിലയിൽ ധാരാളം വീഡിയോകൾ ഇൻ്റർനെറ്റിൽ തന്നെ അവൈലബിൾ ആണ്. അതിലെല്ലാം തന്നെ ഈ ലായനിയിൽ അവർ മുക്കിയെടുക്കുന്നതും അതെന്തിനാണെന്നും അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം തന്നെ അവർ പറയുന്നുണ്ട്. സോ അപ്പോൾ അത് അനുവദനീയമായൊരു കാര്യമായിട്ടാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ധാരാളം ഗവേഷണ റിപ്പോർട്ടുകളും അല്ലെങ്കിൽ ഇതിൻ്റെ പ്രോസസ്സ് വിശദീകരിച്ചുകൊണ്ടുള്ള ഒരുപാട് ലേഖനങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ ഇൻ്റർനെറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ സോഷ്യൽ മീഡിയ വഴി ഈ ഒരു പ്രോസസ്സിൻ്റെ വീഡിയോ തെറ്റായ രീതിയിലാണ് പ്രചരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പശ ചേർത്ത കീടനാശിനി അല്ലെങ്കിൽ വിഷത്തിൽ മുക്കി അത് ഫ്രഷായിട്ട് തന്നെ നിലനിൽക്കുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ അത് ഉണങ്ങിപ്പോവാതിരിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിൽ പശ ചേർത്ത ലായനിയിൽ മുക്കി വരുന്നത് എന്നുള്ള രീതിയിലാണ് വീഡിയോ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ അത്തരത്തിൽ പറഞ്ഞ് പ്രചരിക്കുന്ന ആ വീഡിയോ വ്യാജമാണ്. അത് ശരിയായൊരു വസ്തുതയല്ല നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മുന്തിരി തീർച്ചയായിട്ടും ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ്, തീർച്ചയായിട്ടും നമ്മൾ കഴിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ നമ്മൾ വിപണികളിൽ നിന്നും വാങ്ങുന്ന മുന്തിരി തീർച്ചയായിട്ടും പലതരത്തിലുള്ള കീടനാശിനികളും കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ മുന്തിരികളിൽ മുന്തിരിത്തോട്ടങ്ങളിലൊക്കെ ഉള്ളതാണെന്നുള്ളതൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷേ നമ്മൾ ആ മുന്തിരി കഴിക്കുന്ന സമയത്ത് കഴിക്കുന്നതിന് മുൻപ് നല്ല രീതിയിൽ കഴുകിയെടുത്തതിന് ശേഷം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും ഈ പ്രചരിക്കുന്ന വീഡിയോ കണ്ടതിൻ്റെ പേരിൽ നിങ്ങൾ മുന്തിരി വാങ്ങാതിരിക്കുകയോ അല്ലെങ്കിൽ കഴിക്കാതിരിക്കുകയോ ചെയ്യേണ്ട. തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് മുന്തിരി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത് കഴിക്കേണ്ടത് തന്നെയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ, ഇന്ന് ട്രിക്സിൻ്റെ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത് പ്രചരിക്കുന്ന ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് മാത്രമാണ് എന്നുകൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് താൽക്കാലികമായി ഇന്നത്തെ ഈ അധ്യായത്തിൽ നിന്നും വിടവാങ്ങുന്നു. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.